രണ്ടാമത്തെ കുഞ്ഞും നഷ്ടമായിരിക്കുകയാണ്. 136 കിലോ ഭാരമുള്ള കുഞ്ഞിനെയുമായി കടലിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് കൊലയാളി തിമിംഗലം. തഹ്ലേക്കോ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന J35 എന്ന കൊലയാളി തിമിംഗലമാണ് തന്റെ കുഞ്ഞുമായി അമേരിക്കയിലെ വാഷിംഗ്ടണിൽ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെട്ടിരിക്കുന്നത്. 2018-ൽ സമാന രീതിയിൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി 17 ദിവസമായിരുന്നു ഇതേ കൊലയാളി തിമിംഗലം തന്നെ 1600 കിലോമീറ്റർ സഞ്ചരിച്ചിരുന്നത്. തഹ്ലേക്കായ്ക്ക് പുതിയ കുഞ്ഞ് ജനിച്ചതായി 2024 ഡിസംബർ 20-ന് ഗവേഷകർ സൂചിപ്പിച്ചിരുന്നു. National Oceanic and Atmospheric Administration December 23-ന് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ പുതുവർഷ തലേന്ന് J61 എന്ന് പേര് നൽകിയ ഈ കുഞ്ഞ് മരണപ്പെട്ടു. തുടർന്ന് അന്നു മുതൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി കടലിൽ വിവിധയിടങ്ങളിലായി തഹ്ലേഹയെ ഗവേഷകർ കണ്ടെത്തി. തുടക്കത്തിൽ മറ്റ് ചില കൊലയാളി തിമിംഗലങ്ങളെയും തഹ്ലയ്ക്കൊപ്പം കാണുകയുണ്ടായി. എന്നാൽ നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി തഹ്ലേഹ തനിച്ചാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. തലയുടെ മുൻഭാഗം കൊണ്ട് J61-ന്റെ മൃതദേഹം ഊന്നിയാണ് തഹ്ലേഹ നീന്തി നടക്കുന്നത്. മൃതദേഹം കടലിലേക്ക് ഒഴുകി പോകുവാതിരിക്കാനുള്ള ശ്രമങ്ങളും തിമിംഗലം നടത്തുന്നതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ പസഫിക് സമുദ്രത്തിലെ തെക്കൻ മേഖലയിലെ കൊലയാളി തിമിംഗലങ്ങളുടെ അംഗസംഖ്യ കുത്തനെ കുറയുന്നതിനെ അതീവ ആശങ്കയോടെയാണ് ഗവേഷകർ കാണുന്നത്. അമേരിക്കയിൽ തന്നെ ഏറ്റവും അപകടകരമായ രീതിയിൽ വംശനാശം നേരിടുന്ന തസ്തനി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് ഈ കൊലയാളി തിമിംഗലങ്ങൾ. തഹ്ലേക വലിയ രീതിയിൽ ഭാരവുമായി നീന്തുന്നത് ഇതിന്റെ ഇരയെ തേടാനുള്ള കഴിവിനെ വരെ ബാധിക്കുമെന്നാണ് ഗവേഷകർ പ്രധാനമായും വിലയിരുത്തുന്നത്. 14 വയസ്സ് പ്രായമാണ് ഇതിനിപ്പോൾ ഉള്ളത്. സാധാരണഗതിയിൽ ഓരോ 5 വർഷം കൂടുമ്പോഴാണ് കൊലയാളി തിമിംഗലങ്ങൾ കുഞ്ഞിനെ ജന്മം നൽകുകയും ചെയ്യുന്നത്.